കർബല ജംഗ്ഷനിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ നടപ്പാലം തുറന്ന് വിദ്യാർത്ഥികളുടെ യാത്ര സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖല കൂടിയാണിവിടം. വിവിധ സംഘടനകൾ ഈ ആവശ്യമുയർത്തി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ട കൊല്ലം കർബല റെയിൽവേ മേൽപ്പാലം ഒരു വർഷം പിന്നിട്ടിട്ടും തുറക്കാത്തതിനാൽ വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർ അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലാണ്. സുരക്ഷാ ഓഡിറ്റിൽ ബലക്ഷയം കണ്ടതിനെ തുടർന്ന് നടപ്പാലം സുരക്ഷിതമല്ലെന്നും അറ്റകുറ്റപ്പണി നടത്തണമെന്നും റെയിൽവേ സുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അറ്റകുറ്റപ്പണികൾക്കായി കഴിഞ്ഞ വർഷം ജൂണിൽ നടപ്പാലം അടച്ചത്. പാലം തുറന്നു നൽകുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചെങ്കിലും പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ല. കർബല ജംഗ്ഷനെയും ശങ്കേഷ് ജംഗ്ഷനെയും ബന്ധിപ്പിച്ച് ദിനംപ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ആശ്രയിച്ചിരുന്ന നടപ്പാലമാണ് മാസങ്ങളായി അടച്ചിട്ടിരിക്കുന്നത്. പാലമടച്ചതോടെ അപകടകരമായ രീതിയിൽ ആറോളം റെയിൽവേ പാളങ്ങൾ മുറിച്ചു കടന്നാണ് യാത്രക്കാർ പോകുന്നത്. മുമ്പ് റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു, പിന്നീട് അത് പൂട്ടി. അന്ന് ഏറെ പ്രതിഷേധമുണ്ടായിട്ടും ഗേറ്റ് പുനഃസ്ഥാപിക്കാൻ റെയിൽവേ തയ്യാറായില്ല. പകരം കർബല ജംഗ്ഷനിൽ റെയിൽവേ ചെലവിൽ നടപ്പാലം നിർമ്മിച്ചു. ഈ പാലമാണ് അറ്റകുറ്റപ്പണി ആവശ്യമാണെന്ന വാദത്തിൽ ഒരു വർഷത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്നത്. കുണ്ടറ കണ്ണനല്ലൂർ ഭാഗത്തേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പിലെത്താൻ വർഷങ്ങളായി ഈ പാലമാണ് ആശ്രയം. വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റ് ജോലിക്കാരും ആശ്രയിക്കുന്നത് ഈ മേൽപ്പാലത്തിനെയാണ്. S N college, S N വനിതാ college, Fathima Matha national college, S N law college, Bishop Jerome engineering college, Christuraj higher secondary school, Vimala Hridaya girls higher secondary school, Balikamariyam L P school എന്നിവിടങ്ങളിലെയും മറ്റ് സ്കൂളുകളിലെയും വിദ്യാർത്ഥികളാണ് ദൈനംദിനം യാത്ര ചെയ്യാനും റെയിൽവേയുടെ മറുഭാഗത്തെത്താനും നടപ്പാലം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നടപ്പാലമടച്ചതോടെ ട്രാക്ക് മുറിച്ചു കടക്കാൻ അഭ്യാസ പ്രകടനം തന്നെ നടത്തേണ്ടി വരുന്നു. കുണ്ടറ കൊട്ടാരക്കര ഭാഗത്തു നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾ കോളേജുകളിലേക്ക് എത്തിയിരുന്നതും തിരികെ പോകുന്നതും നടപ്പാലം വഴിയായിരുന്നു. എന്നാൽ അടുത്ത വർഷം ഡിസംബറിൽ പൂർണ്ണമായും സ്റ്റേഷൻ നവീകരിച്ച് കമ്മീഷൻ ചെയ്യുമ്പോഴേ നടപ്പാലം തുറക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് സൂചന.
ചിലവരിപ്പം കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ
ഇപ്പം ഞാനിപ്പോൾ ഇതുവഴിയാണ് പോകുന്നത്.
അതെ മോളെ, ഇതിപ്പോൾ വരുന്ന ഇത് വർഷങ്ങളായിട്ട് ഇത് ഏകദേശം ഇപ്പം ഈ റെയിൽവേയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇത് അടച്ചിട്ടിരിക്കുക കഴിഞ്ഞ ഒരു വർഷത്തോളമായി. അപ്പം ഈ പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പല സ്കൂളുകൾ അങ്ങോട്ടേക്കുണ്ട്, അവിടെ ഇവിടെ ഇങ്ങനെ പല സ്കൂളുകളുണ്ട്. ഇപ്പം ക്രിസ്ത്യ സ്കൂളുണ്ട്, വിമലാ സ്കൂളുണ്ട്. ഇവിടെയൊക്കെ താമസിക്കുന്ന ഈ ഒരു പാലത്തിനെ ആശ്രയിച്ചാണ് ഇത്രയും നാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് ഈ അടച്ചിടുമ്പോൾ പലരും ഈ ആറ് പാളം മുറിച്ചാണ് പോകുന്നത്. അപ്പോൾ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ്.
കൊല്ലം ആയൂർ സംസ്ഥാന പാതയെയും തിരുമംഗലം ദേശീയപാതയെയും ബന്ധിപ്പിക്കുന്ന നടപ്പാലമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മേൽപ്പാല വിഷയത്തിൽ ഉടനടി നടപടി സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ എന്നിവർ ആവശ്യപ്പെട്ടു.
ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ടീം അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
ഈ മേൽപ്പാലം എത്രയും പെട്ടെന്ന് മെയിൻ്റനൻസ് ചെയ്ത് നൽകി. കോളേജ് വിദ്യാർത്ഥികൾ ഒരുപാട് പേരാണ് ഇതിലെ ക്രോസ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ തന്നെ ഒരുപാട് പേരെ കണ്ടു. അതിൽ നിന്ന്.
സി പി ടി വനിതാ chairperson Anitha Sunil, C P T Kollam ജില്ലാ ഭാരവാഹികളായ ഖുറൈഷി, വിമലമ്മ, സഹദ, റോയൽ സമീർ, സക്കീർ ഹുസൈൻ, ഉസ്താദ്, ശ്രീകാന്ത്, രാജൻ കായിനോസ്, അഞ്ജന സിജു, അംജാദ്, ഹസീന, അഞ്ജലി ജെയിൻ, ഷാർലറ്റ് ഡിക്സൺ, വിദ്യ, ആശാരഹിന, ബിനി സജീവ്, ലിജി സിജോ, മാലതിയമ്മ, എം സി രമ്യ, ബീന എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Kollam.